സഭാപ്രസംഗകന്റെ പുസ്തകം ഏഴാം അധ്യായം ഇരുപത്തിയൊൻപതാം വാക്യം. ദൈവം മനുഷ്യനെ സരള ഹൃദയനായി സൃഷ്ടിച്ചു. അവൻ്റെ സങ്കീർണമായ പ്രശ്നങ്ങൾ അവൻ്റെ തന്നെ സൃഷ്ടിയാണ്. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത് അവൻ്റെ ഒറിജിനൽ ഫോമിൽ അവൻ സരളഹൃദയനും നിഷ്കളങ്കനും നിഷ്കപടനും എളിമയുള്ളവനും പ്രത്യാശയുള്ളവനും സ്നേഹമുള്ളവനും സന്തോഷമുള്ളവനുമൊക്കെ ആയിട്ടാണ്. എന്നാൽ മനുഷ്യൻ അവൻ്റെ ആ ഒറിജിനാലിറ്റിയിൽ നിന്ന് മാറി സങ്കീർണതകളിലേക്ക് പോകുമ്പോൾ, പ്രത്യേകിച്ച് സങ്കീർണമായ തീരുമാനങ്ങളിലേക്കും സങ്കീർണമായ ബോധങ്ങളില്ലാത്ത ബോധ്യമില്ലാത്ത ആഗ്രഹങ്ങളിലേക്കുമൊക്കെ പോയി കഴിയുമ്പോഴാണ് അവൻ്റെ ജീവിതം പ്രശ്നങ്ങളുടെ ഒരു വലിയ വലയിൽ പോയി വീഴുന്നത്. നമ്മളുടെ ജീവിതത്തിലും ഇത്തരത്തിലുള്ള അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒറ്റ കാര്യം ചെയ്താൽ മതി. സരള ഹൃദയനായി ദൈവം എങ്ങനെയാണോ നമ്മളെ സൃഷ്ടിച്ചത് ആ ഒറിജിനൽ ഫോമിലേക്ക് തിരിച്ചു വരാനുള്ളൊരു ശ്രമം നടത്തുക. നിഷ്കളങ്കതയിലേക്ക് വരാൻ ശ്രമിക്കുക, നിഷ്കപടതയിലേക്ക് വരാൻ ശ്രമിക്കുക, എളിമയിലേക്ക് വരാൻ ശ്രമിക്കുക. നമുക്ക് സകല പ്രശ്നങ്ങളെയും അതിജീവിക്കാനായിട്ട് സാധിക്കും. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെല്ലാവരെയും സരള ഹൃദയത്തിൻ്റെ അഭിഷേകം കൊണ്ട് നിറയ്ക്കുമാറാകട്ടെ. ആമേൻ.